എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing 4uയിലേക്ക് സ്വാഗതം. നമ്മുടെ മാജിക് നമ്പർ ഇതാണ്: 234, 345, 456 എന്നീ നമ്പറുകളുടെ കൂടെ 8 അല്ലെങ്കിൽ 0 ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ നാലക്ക മാജിക് നമ്പർ ഇന്നും ഇന്നലെയുമായി ചെറിയ സമ്മാനങ്ങളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. 500 രൂപയുടെ സമ്മാനത്തിനാണ് ഈ നമ്പർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ മുതൽ അതൊക്കെ 5000-നോട്ടൊക്കെ മാറിയേക്കാം. നമുക്ക് വീഡിയോ പരിശോധിക്കാം. 17/8/24 കാരുണ്യ. ഇന്ന് സമ്മാനം വന്നിട്ടുള്ളത് 500-നാണ്. ഇതാണ് ആ നമ്പർ. 345 എന്ന സംഖ്യയുടെ 0 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 0543 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് 500 രൂപ സമ്മാനം ഉണ്ട്. ഇനി അടുത്ത നമ്പറിലോട്ട് പോവാം. അടുത്തതായി വന്നിരിക്കുന്ന നമ്പർ ഇതാണ്. 234 എന്ന സംഖ്യയുടെ 0 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇതും തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 2430 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിനും 500 രൂപ സമ്മാനമുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് സമ്മാനങ്ങൾ മാത്രമേ ഈ നമ്പറിൽ വന്നിട്ടുള്ളൂ. ടോട്ടൽ 1000 രൂപയുടെ സമ്മാനം ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ 100-ന്റെ നമ്പറൊന്നും നമ്മൾ പരിശോധിക്കാറില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. 100-ന് സമ്മാനം വന്നിട്ടുണ്ട്. ഈ നമ്പർ 0546 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. 4560 എന്ന് ചേർന്ന് വരുന്ന നമ്മുടെ മാജിക് നമ്പർ തന്നെയാണിത്. ഇതിനൊരു 100 രൂപ സമ്മാനമുണ്ട്. പിന്നെ വേറെയും സമ്മാനങ്ങൾ വന്നിട്ടുണ്ട്.
അടുത്ത സമ്മാനം വന്നിരിക്കുന്ന നമ്പർ ഇതാണ്. ഇത് 3450 എന്ന നമ്മുടെ മാജിക് നമ്പർ തന്നെയാണ്. ഇത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ള സമ്മാനങ്ങൾ. അപ്പോൾ ഇന്നലെയും ഒരു 500 രൂപ സമ്മാനം ഉണ്ടായിരുന്നു. അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. 16/8/24 അതിൽ വന്നിരിക്കുന്ന സമ്മാനം 500-നാണ്. ഇതാണ് ആ നമ്പർ. 456 എന്ന സംഖ്യയുടെ 0 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണ് ഇതും. ഇതും തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 5604 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇന്നലെ 500 രൂപ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ സമ്മാനങ്ങളാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ മടിക്കും. അതാണ് ഇന്നലെ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാ ദിവസവും സമ്മാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി വലിയ സമ്മാനങ്ങളായിരിക്കും നാളെ മുതൽ വരുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തുടർ വീഡിയോ കാണാൻ ശ്രമിക്കുക. പ്രീവിയസ് വീഡിയോകൾ ഒത്തിരി നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാഴ്ചയിൽ തന്നെ 50,000 രൂപയോളം സമ്മാനം തരുന്ന നാലക്ക മാജിക് നമ്പർ എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽസായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജെന്യൂനായിട്ടുള്ള നമ്പറാണ്. ഈ നമ്പർ ഒരു ദിവസം നിങ്ങൾക്ക് സമ്മാനം അടിച്ചില്ല എന്ന് പറഞ്ഞ് വിട്ടുകളയരുത്. ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് സമ്മാനം നേടിത്തരുന്ന മാജിക് നമ്പർ തന്നെയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.